ഒരു വെറൈറ്റി ഫുഡ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഷോർട്ട് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇത് നമ്മളെല്ലാവരും കഴിച്ചിട്ടുള്ളൊരു സാധനമാണ്. നല്ല ടേസ്റ്റുള്ള ചക്ക വെട്ടി കണ്ടിച്ച് അതിനെ ചെത്തി നമ്മൾ ചവിണിയൊക്കെ കളഞ്ഞതിന് ശേഷം അടുപ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കുന്ന സാധനമാണ് ചക്കപ്പുഴുക്കെന്ന് പറയും. ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ട്? അതുപോലെ തന്നെ ഇതിന് തൊട്ടുകൂട്ടാനായിട്ട് എടുത്തിരിക്കുന്നത് നല്ല മണമുള്ള മുളകും കുരുമുളകും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് നല്ലതുപോലെ അരച്ചെടുത്ത ചമ്മന്തിയാണ്, അതായത് ചട്നി എന്ന് പറയും. ദേ ഇതും കൂടെ ഇതിൽ മിക്സ് ചെയ്ത് ഒരു പിടിയുണ്ട്, അടിപൊളിയാണ്. ഹാ ഹാ അന്തമിട്ട ടേസ്റ്റ്. അടുത്തത് നമ്മളെ ചക്കക്കുരുവിൻ്റെ കാര്യം. ചക്കക്കുരു രണ്ടായിട്ട് കടിച്ച് മുറിച്ചതിന് ശേഷം ഒത്തിരി ചമ്മന്തിയിൽ മുക്കി ഒരൊറ്റ പിടി പിടിച്ചാണ്ടല്ല, അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.